ഹായ്. മഴയൊക്കെ മാറി നല്ല വെയിൽ വന്നു തുടങ്ങി കേട്ടോ. ഈ ഉണങ്ങാതിരുന്ന തുണികളൊക്കെ സുഖമായിട്ട് ഉണക്കാൻ പറ്റിയ സമയമാണ്. എല്ലാം തെളിഞ്ഞൊക്കെ വന്നെങ്കിലും ഇപ്പോഴും കാർമേഘം മൂടിക്കിടക്കുന്ന കുടുംബങ്ങളും മനസ്സുകളും ഒരുപാടാണ്. ഈ കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് എനിക്ക് വരുന്ന വാട്സപ്പിൽ വരുന്ന മെസ്സേജസിൻ്റെ ദൈവമേ, നമുക്ക് ആർക്കും കേട്ടാൽ സങ്കടം തോന്നാം അങ്ങനത്തെ അവസ്ഥയിലുള്ളവരാണ് വിളിക്കുന്നത്. അപ്പം ശരിക്കും ഞാൻ വിചാരിച്ചും കൊണ്ടിരുന്ന നമുക്ക് എൻ്റെ വിഷമങ്ങളൊക്കെ വലിയൊരു ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേങ്കിൽ ഒട്ടും സഹിക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു 2-3 ദിവസങ്ങളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അത് നമ്മൾ സാധാരണ നോർമലി ഈ എന്താ പറയുക, നമ്മളെപ്പോലെ ഉള്ളവർക്ക് മാത്രമല്ല, അതിലും കുറച്ചും കൂടെ അങ്ങോട്ടേക്ക് പോയാലും ഈ പറഞ്ഞ ദുഃഖങ്ങളും ദുരിതങ്ങളും തന്നെയാണ്. അതിനകത്തൊരു അമ്മയുടെ ഒരു മെസ്സേജ് ഒരു പക്ഷേ നിങ്ങളും കമൻറ്റ് ബോക്സിലും ഉണ്ടായിരുന്നു, നിങ്ങളും കണ്ടിട്ടുണ്ടാവും. 60 വയസ്സായ ഒരു ആൻറ്റിയാണ്. ആ അമ്മയുടെ മോൻ അവരുടെ അടുത്ത് മിണ്ടിയിട്ട് 2 വർഷമായിന്ന് എന്തെങ്കിലും ഒരു വാക്ക് സംസാരിച്ചിട്ട്. അവരുടെ ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇത്രയും നാളും വളർത്തി വലുതാക്കി ഒത്തൊരു പുരുഷനാക്കി എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ വളർത്തി വലുതാക്കിയ ഈ അമ്മയുടെ അടുത്ത് മിണ്ടിയിട്ട് 2 വർഷമായി. അവരുടെ ഫാമിലി മാറ്റേഴ്സ് എന്തൊക്കെയാണെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ കൂടുതൽ അങ്ങനെ അങ്ങോട്ട് ചോദിച്ചില്ല. പക്ഷേ എങ്കിൽ നമ്മൾ ഒന്ന് മാത്രം ചിന്തിച്ചാൽ മതി, കുടുംബങ്ങളിൽ വഴക്കില്ലാത്ത കുടുംബങ്ങളില്ല, ഉണ്ട്. ഏതൊരു കുടുംബത്തിലാണെങ്കിലും സൗന്ദര്യ പ്രശ്നങ്ങളും വഴക്കും എല്ലാം ഉണ്ടാവും. പക്ഷേ എങ്കിൽ ഉണ്ടല്ലോ, ഈ 2 വർഷക്കാലമൊക്കെ മിണ്ടാതിരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വല്ലാത്തൊരു ആ മനുഷ്യൻ്റെ ഒരു മാനസിക അവസ്ഥ എന്തായിരിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്ക്. എന്ത് മനുഷ്യനായിരിക്കും എന്നൊന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ആ ഒരു അമ്മയ്ക്ക് എന്ത് വിഷമമുണ്ടായിട്ടായിരിക്കും ആ ഒരു കാര്യം നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവുക. ഇപ്പം വഴക്കും വക്കാണവും ഒക്കെ ഉണ്ട്, മിക്ക വീടുകളിലുമുണ്ട്. കാരണവന്മാർക്ക് അവരുടേതായിട്ടുള്ള ആ ഒരു ജീവിതശൈലിയല്ല ഇപ്പം വരുന്ന ന്യൂ ജനറേഷൻ ആളുകൾക്ക് ഉള്ളത്. അവരന്ന് ജീവിച്ചിരുന്ന ആ സാഹചര്യത്തിലല്ല ഇന്ന് ജീവിക്കുന്നവർ. അവരുടെ അന്നത്തെ അഭിപ്രായങ്ങൾ വെച്ചുകൊണ്ട് നമ്മൾ ഇന്ന് ജീവിതം മുന്നോട്ട് പോകാനായിട്ട് പറ്റില്ല. അപ്പോൾ ഒത്തിരി ഒത്തിരി ആ ജനറേഷൻ ഗ്യാപ്പ് കാരണം വരുന്ന പ്രശ്നങ്ങളൊക്കെ ഒരുപാടുണ്ട്. പിന്നെ മിക്ക വീടുകളിലും മോനൊക്കെ വിവാഹം കഴിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞ് കഴിയുമ്പം അവരുടെ ഭാര്യമാരും ആയിട്ടൊക്കെയുള്ള പ്രശ്നങ്ങളും ഒക്കെ കാരണം മിണ്ടാട്ടം മുട്ടിയിരിക്കുന്നവരും ഒക്കെ ഉണ്ടാവും. പക്ഷേ ഉണ്ടല്ലോ, അതിനൊക്കെ ഒരു പരിധിയുണ്ട്. ചിലപ്പോൾ 2-3 ദിവസമൊക്കെ വഴക്കിട്ടൊക്കെ നിൽക്കുമായിരിക്കും. അതല്ല, ഇപ്പം ഈ അമ്മായിയമ്മയും മരുമോളും തമ്മിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ തന്നെ ഈ മക്കൾ ഈ കാരണവന്മാരുടെ അടുത്ത് അങ്ങനെ വലിയ ഒരു ഇത് കാണിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയില്ല. പിന്നെ അല്ലെങ്കിൽ അത്രയ്ക്കും സഹിക്കാൻ പറ്റാത്ത ആരെങ്കിലും ആയിരിക്കണം. എന്നാലും ഒരക്ഷരം മിണ്ടിയിട്ട് ഇത്ര വർഷമായി എന്നൊരു ആ അമ്മ വിഷമത്തോടു കൂടി പറയണം എന്നുണ്ടെങ്കിൽ ഞാനൊരു കാര്യം കേട്ടിട്ട് ഈ എന്താ പറയുക, ഒരു ഗർഭസ്ഥ ശിശു ഉദരത്തിൽ രൂപം കൊണ്ട് 9 മാസം വരെ ഈ അമ്മ അനുഭവിക്കുന്ന ദുരിതങ്ങളും വേദനകളും എന്തൊക്കെയാണെന്ന് പെണ്ണായിട്ട് ജനിച്ച് അമ്മയായിട്ടുള്ള എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ്. ഇത്രയും ഇതും താങ്ങിയാണ് ഈ ഒരു കുഞ്ഞിനവർ ജന്മം കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അതിനെ വളർത്തി എന്താ പരുന്തും പ്രായം എന്താണ്ടൊരിത് പറയത്തില്ലേ, അതെല്ലാം കഴിച്ച് ഒരു പക്വതയാർന്നൊരു രൂപത്തിലേക്ക് എത്തിച്ച് ആ ഒരു സിറ്റുവേഷനിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവർ എന്തുമാത്രം അനുഭവിച്ചിട്ടുണ്ടാവും എന്നോർത്ത് നോക്കുക. ഞാനും ഒരമ്മയാണ്, എനിക്കും അറിയാം. ഇനിയിപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾ വലുതായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവരൊക്കെ എന്നോട് മിണ്ടോ തിരിഞ്ഞു നോക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേങ്കിൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നു കഴിയുമ്പോൾ അവരുടെ വിഷമം എന്താണെന്നുള്ളത് അത് ആ വാക്കുകളിലൂടെ നമുക്കറിയാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. എന്തൊരു ഞാൻ വിചാരിക്കുന്നത്, ഇവർ ഇങ്ങനെ ഇവരെ മാറ്റി നിർത്തിയിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി എത്ര നാൾ മുന്നോട്ട് കൊണ്ടുപോകും? അവരുടെ മക്കളും കണ്ടു വളരുന്നത് ഈ സെയിം സിറ്റുവേഷൻ തന്നെയാണ്. അപ്പാപ്പൻ്റെ അടുത്തും അമ്മാമ്മയുടെ അടുത്തും മിണ്ടാതിരിക്കുന്ന ഈ അപ്പൻ്റെ കുഞ്ഞുങ്ങളും കണ്ടു വളരുന്നത് ഇത് തന്നെയല്ലേ. അവരുടെ സമയമാകുമ്പോഴത്തേക്ക് അവരെ കൊണ്ടേ വല്ല വൃദ്ധസദനത്തിലും കൊണ്ടേ തള്ളിയിട്ടില്ലെങ്കിൽ ഭാഗ്യം എന്ന് വേണമെന്ന് കൊണ്ട് പറയാം. അല്ലേ? എത്ര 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 ആളുകൾ ഞാൻ പറയുകയാണെങ്കിൽ ശരിക്കും ഉണ്ടല്ലോ, ഇവർക്ക് ഇവരുടെ പേരിൽ വല്ലോ സ്വത്തോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം ഒരു ബാങ്കിൻ്റെ ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണവന്മാർ ബാങ്കിലേക്ക് കൊടുക്കുക, എന്നിട്ട് നല്ല സുഖസുഭിക്ഷമായിട്ട് മക്കളെ തിരിഞ്ഞു നോക്കാത്ത മക്കളെ ഒട്ടും മൈൻഡ് ചെയ്യരുത്. അവരവരുടെ കാര്യം നോക്കി മുന്നോട്ട് പോവുക, നല്ല സന്തോഷമായിട്ട് വാർദ്ധക്യത്തിൽ മുന്നോട്ട് പോവുക. അവർ നോക്കിയില്ല എന്നുണ്ടെങ്കിൽ, അവർ മിണ്ടുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ സമ്പാദ്യം എന്തിനാണ് അവർക്ക് കൊടുക്കുന്നത്? വേണ്ടല്ലോ. അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ കടമൊക്കെ വീട്ടിട്ട് അവർ വേണമെന്നുണ്ടെങ്കിൽ തിരിച്ചെടുത്തോട്ടെ, അല്ലേ? ആ ഒരു രീതിയിലൊക്കെ കാരണവന്മാർ കുറച്ചും കൂടെ ഒന്ന് ബോൾഡായെങ്കിലും മാത്രമേ നടക്കുകയുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ നടക്കത്തില്ല. കാരണം ഇങ്ങനെ മനുഷ്യരെ ഈ ആൺപിള്ളേരെ സംബന്ധിച്ചിടത്തോളം സാധാരണ ഇങ്ങനെ മരുമക്കളൊക്കെ തമ്മിൽ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ നോർമലി, പക്ഷേ ഇത് ഇത്തിരി കടുത്തുപോയി. ഞാൻ ഒട്ടും ഇതൊക്കെ ഒന്നോ രണ്ടോ ദിവസമൊക്കെ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആഴ്ചകൾ മാസങ്ങൾ പോട്ടെ, 2 വർഷക്കാലം മിണ്ടിയില്ല മിണ്ടിട്ട് എന്ന് പറയുമ്പം എന്തായിരിക്കും, എന്തുമാത്രം വെറുപ്പും അല്ലെങ്കിൽ എന്തുമാത്രം വിഷം ആ മനുഷ്യൻ്റെ മനസ്സിലേക്ക് മറ്റുള്ളവർ കുത്തിവെച്ച് കൊടുത്തിട്ടുണ്ടാവും എന്നുള്ളത് ചിന്തിച്ചു നോക്കാം. പിന്നെ അതുപോലെ തന്നെ പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഈ പിന്നെ ഇവർ ഇങ്ങനെ ചെയ്തു എന്ന് കരുതിക്കൊണ്ട് അവരുടെ ആട്ടും തുപ്പും സഹിച്ച് അവരുടെ അടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്ന പാരൻസ് ഉണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഞാൻ ആദ്യം പറഞ്ഞ ഘട്ടത്തിലുള്ളവർ, ഇപ്പം സിംഗിൾ മദറൊക്കെ ആണെന്നുണ്ടെങ്കിലാണ് അവർക്ക് കൂടുതലും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സ്റ്റേജിലേക്ക് അവരായിപ്പോവും, മനസ്സുകൊണ്ട് അത്രയ്ക്കും ഡൗൺ ആയിപ്പോവും. പാരൻസ് രണ്ടുപേരും ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നല്ലൊരു ഡിസിഷൻ എടുക്കുക തന്നെ വേണം ഇങ്ങനെയുള്ള സ്ഥലത്ത്. കാരണം എപ്പോഴും നമ്മൾ മറ്റുള്ളവർക്ക്, അതായത് നമ്മുടെ മക്കൾക്കും മറ്റും ഒക്കെ ഈ ഷെയറും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ ഈ കാർന്നോമാർക്കൊരു വിഹിതം അത് മാറ്റി വയ്ക്കുക തന്നെ വേണം. അതല്ലാതെ വരുമ്പോഴാണ് ഈ ഇവർ അങ്ങോട്ട് തട്ടി ഇങ്ങോട്ട് തട്ടി ഒക്കെ ഈ തട്ടലും കാര്യങ്ങളൊക്കെ ആയിട്ട്, കാരണം അവരുടെ ബാക്കി കാര്യങ്ങൾ നമ്മൾ നോക്കണമല്ലോ. അപ്പം അങ്ങനെ നോക്കാൻ പറ്റാതെ ഒക്കെ വരുമ്പോൾ ക്യാഷ് ചിലവും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോഴാണ് ഈ തട്ടൽ തുടങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് അവരുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് മാറ്റി വെക്കുക തന്നെ വേണം. അതിന് ശേഷം മാത്രമാണ് ഈ പറയുന്ന പോലെ ഷെയറും കാര്യങ്ങളൊക്കെ നടത്താവുള്ളൂ. അങ്ങനെ വരുമ്പോഴൊക്കെയാണ് ഈ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞു വരുള്ളൂ. എൻ്റെ ഒരു ചെറിയ അഭിപ്രായമാണ്. പ്രായത്തിൻ്റെ ഇത് വെച്ചിട്ട് എനിക്ക് അങ്ങനെ വലിയ ആധികാരികമായിട്ട് പറയാനൊന്നും പറ്റില്ല. കാരണം ആ ഒരു സമയത്ത് അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ അവർക്ക് മാത്രമേ അറിയുള്ളൂ, എന്താണെന്നുള്ള വാർദ്ധക്യത്തിലേക്ക് എത്തിയവർക്ക് മാത്രമേ അറിയുള്ളൂ. എങ്കിലും പറഞ്ഞു കേട്ടതും കണ്ടു കേട്ടതുമായിട്ടുള്ള അറിവുകൾ വെച്ച് പറഞ്ഞതേ ഉള്ളൂ. പിന്നെന്താ പറയുക, അത് പറഞ്ഞപ്പോഴാണ് ആലോചിച്ചത്, അയ്യോ ഇന്നലെ ഒരു മോള് വിളിച്ച് എനിക്ക് അതിന് വോയിസ് ഇടാനും കൂടെ പറ്റാത്ത സ്റ്റേജിൽ അത്രമാത്രം സങ്കടത്തിലൂടെ കടന്നു പോകുന്നൊരു കുഞ്ഞായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് മരിച്ചിട്ട് 2 മാസമാണ് ആയിരിക്കുന്നത്. നമ്മുടെ ഈ ഒരു കൂട്ടായ്മയിൽ, നമ്മുടെ ഈ ഒരു സൗഹൃദ കൂട്ടായ്മയിൽ ഉള്ള ഒരു കുഞ്ഞ് അതിനെ ഒട്ടും അങ്ങോട്ട് റിക്കവർ ചെയ്ത് കയറി, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് റിക്കവർ ചെയ്ത് കയറി പോരാൻ പറ്റുന്ന ഒരു സ്റ്റേജ് അല്ല. അത്രമാത്രം സ്നേഹത്തിലായിരുന്ന ആ കുഞ്ഞ്, അത് ആ ഹസ്ബൻഡാണ് ഒരു സുപ്രഭാതത്തിൽ എടുക്കപ്പെട്ടത്. പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഇതെന്താ പറയുക, അറ്റാക്ക് വന്നിട്ട് വിട്ടുപോയതാണ് ആ ഒറ്റ നിമിഷത്തെ ഒരു ഇതിൽ. അപ്പം അതിനൊന്ന് റിക്കവർ ചെയ്ത് കയറി പോരാൻ പറ്റുന്നില്ല. അപ്പം എന്താ പറയുക, ഞാൻ എന്നെ കൊണ്ടാവുന്ന വിധത്തിലെല്ലാം ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്, ഏത് സമയത്തും കോണ്ടാക്ട് ചെയ്യാമെന്നുള്ള രീതിയിലും ഒക്കെ ഞാൻ അതിന് ഇത് ധൈര്യം കൊടുക്കുന്നുണ്ട്. പക്ഷേങ്കിൽ നിങ്ങൾക്കറിയാവുന്ന രീതിയിൽ വീഡിയോസ് കാണുന്ന കുട്ടിയാണ്, ഇങ്ങനെ മനസ്സിന് സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള വീഡിയോസ് പരതി പരതി നടക്കുകയാണ്. കാരണം അതിന് അധികം ഫ്രണ്ട്സോ കാര്യങ്ങളോ ഒന്നുമില്ല. ഹസ്ബൻഡ്, കുട്ടികൾ രണ്ട് ആൺകുട്ടികളാണ്. കുട്ടികളെന്നുള്ള രീതിയിൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരാളാണ്. അതിനപ്പുറം വലിയ കോണ്ടാക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അതിൻ്റെ വിഷമങ്ങളിങ്ങനെ ഷെയർ ചെയ്യാനായിട്ടൊരു ആളില്ല, അല്ലെങ്കിൽ അതിനെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാനായിട്ട്, ബാക്കിൽ സപ്പോർട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് അങ്ങനെയുള്ളവരില്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ശരിക്കും അതിനെ ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞു, മോളെ 2 മാസമല്ലേ ആയിട്ടുള്ളൂ, നമുക്കൊട്ടും റിക്കവർ ചെയ്ത് കയറി പോരാൻ പറ്റുന്നൊരു മാസങ്ങളല്ല ഇത്, 5-6 മാസമൊക്കെ കഴിയുമ്പോഴത്തേക്കും. പക്ഷെ അതിന് ശരിക്കും സപ്പോർട്ട് കൊടുത്തെങ്കിൽ മാത്രമേ അത് റിക്കവർ ചെയ്ത് കയറി പോരുള്ളൂ. ഒന്ന് ഉറങ്ങാൻ പോലും പറ്റാതെ ഉറക്ക ഗുളിക ഡിപ്പെൻഡ് ചെയ്തൊക്കെ ജീവിക്കുന്ന കുഞ്ഞാണ്. അപ്പം അത്രമാത്രം വിഷമത്തിലൂടെ കടന്നു പോകുന്നതിന് മെയിൻ പ്രശ്നം ഇപ്പം ഞാൻ പറയില്ല, എൻ്റെയൊക്കെ സിറ്റുവേഷനിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങൾ ചെറുതായിരുന്നു. അപ്പം എനിക്ക് അവരെ കെയർ ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യം, അവർ ഇൻഡിപെൻഡൻ്റായിട്ടൊന്നും ചെയ്യാൻ പറ്റാത്ത കൊച്ചു കുഞ്ഞുങ്ങളല്ലായിരുന്നു. അപ്പം അവരുടെ കാര്യങ്ങളുമായിട്ട് നോക്കി ഞാൻ കുറച്ച് ആ ഒരു സമയത്ത് അതിലേക്ക് എൻഗേജ്ഡ് ആയിരുന്നു. പക്ഷേങ്കിൽ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ കുട്ടികൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ അവർ സ്കൂളിലേക്ക് പോയി, ഇപ്പോൾ സ്കൂൾ തുറന്നല്ലോ, സ്കൂളിലേക്കും കൂടെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കരമായിട്ടുള്ള ഒറ്റപ്പെടലും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അപ്പം നിങ്ങളെ കൊണ്ടാവുന്ന വിധത്തിൽ ആ കുഞ്ഞിന് അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയും എന്തെങ്കിലും പോസിറ്റീവായിട്ട് അവർക്ക് എന്തെങ്കിലും അതിൽ നിന്ന് റിക്കവർ ചെയ്ത് കയറി പോരാനായിട്ട് എന്തെങ്കിലും മെസ്സേജുകളോ കാര്യങ്ങളോ അവരോട് എന്തെങ്കിലും നിങ്ങൾക്ക് പറയാൻ പറ്റുമെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. നമ്മുടെ വീഡിയോ കാണുന്ന ഒരാളാണ്, അപ്പോൾ അത് കേൾക്കുമ്പോൾ അവർക്കൊരു മനസ്സിനൊരു സമാധാനം കിട്ടുന്നെങ്കിൽ അത്രയും ആവട്ടെ. കാരണം അത്രമാത്രം വിഷമത്തിൽ അതിന് സ്വരം ഇടറിയിട്ട് അത് പറയുന്ന കാര്യങ്ങൾ ഞാൻ 3 പ്രാവശ്യം ഞാൻ ആ വോയിസ് കേട്ടപ്പോഴാണ് എനിക്കത് കറക്റ്റ് എന്താണെന്നുള്ളത് മനസ്സിലാവണത് തന്നെ. എന്തെങ്കിലും ഒരു വഴി റിക്കവർ ചെയ്ത് കയറി പോരാനായിട്ട് പറ്റുന്നൊരു വഴി പറഞ്ഞു തായോ എന്നാണ് അത് പറയുന്നത്. നിങ്ങളെ കൊണ്ടാവും വിധത്തിൽ എന്തെങ്കിലുമൊക്കെ പോസിറ്റീവായിട്ട് അതിന് എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കുക. എനിക്കങ്ങനെ വലിയ അറിവോ കാര്യങ്ങളോ ഒന്നുമില്ലല്ലോ. ഒരുപാട് നല്ല അറിവുകളും കാര്യങ്ങളും എല്ലാം ഉള്ളവർ, എന്നെക്കാളും എന്താ അനുഭവവും കാര്യങ്ങളും ഒക്കെ ഉള്ളവർ നമ്മുടെ ഈ കൂട്ടായ്മയിലുണ്ടെന്ന് എനിക്കറിയാം. അപ്പം ദൈവികമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും എന്താ പറയുക, അവരുടെ പുറകിൽ കുറച്ച് പേരുണ്ട്, എല്ലാ സപ്പോർട്ടിനും ആളുണ്ട്, നമ്മളൊരു കുടുംബമാണ് എന്നൊക്കെ ഒരു ചിന്തയൊക്കെ അവർക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി ചേഞ്ച് അവരിലുണ്ടാവും. കാരണം എനിക്കറിയാം അത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മാക്സിമം അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് എന്താ പറയുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അവർക്ക് എനർജി കിട്ടുന്ന കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ നാല് വാക്ക് പറയാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഒന്നറിയിക്കുക കേട്ടോ. അപ്പം എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാനായിട്ട് സർവശക്തനോട് പ്രാർത്ഥിക്കാം നമുക്ക്. കാരണം ഇങ്ങനെയുള്ള വിഷമങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ വരുമ്പോഴാണ് നമ്മൾ എന്താണെന്നും അല്ലെങ്കിൽ നമുക്ക് ഇതുവഴി വരുന്ന ആ ഒരു എന്താ പറയുക, ഇപ്പം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സുഖസൗകര്യങ്ങൾ എന്തൊക്കെയാണെന്നും അറിയണമെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇങ്ങനെയുള്ള ഓരോരുത്തരും നമ്മൾ പരിചയപ്പെടണം. അപ്പോൾ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അപ്പം നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day my dears.